നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുക ബാംഗ്ലൂരുവിൽ നിന്നുള്ള സിആർപിഎഫിന്റെ പ്രത്യേക വിഐപി സെക്യൂരിറ്റി സംഘം. 41 പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്തെവിടെ പോയാലും Z+ സുരക്ഷയൊരുക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. 30-ന് സിആർപിഎഫിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിനുശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുക. മണിക്കൂറുകൾക്കുള്ളിൽ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കണം എന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ അടിയന്തര നിർദ്ദേശത്തെ തുടർന്ന് പള്ളിപ്പുറം സിആർപിഎഫ് ക്യാമ്പിൽ നിന്നാണ് 25 അംഗ സംഘത്തെ കഴിഞ്ഞ ദിവസം തന്നെ നിയോഗിച്ചത്. വിഐപി സുരക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച സിആർപിഎഫ് ഡിവിഷൻ ദക്ഷിണേന്ത്യക്കായി ബാംഗ്ലൂരുവിലാണ് ഉള്ളത്. സിആർപിഎഫ് സേനാംഗങ്ങൾക്ക് ബാരക്കും മെസ്സും ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ രാജ്ഭവന് നിർദ്ദേശം നൽകി. ഗവർണർ താമസിക്കുന്ന സ്ഥലവും യാത്രയുമെല്ലാം ഈ സുരക്ഷാ ടീമിന്റെ ചുമതലയിലായിരിക്കും. നിലവിൽ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്ന കേരള പോലീസ് കമാൻഡോ സംഘത്തെ പിൻവലിക്കണോ എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത് ഗവർണറുടെ നിർദ്ദേശപ്രകാരമാകും. വിഐപിയുടെ ഏറ്റവും അടുത്തുള്ള മേഖല മാത്രമാണ് പ്രത്യേക സുരക്ഷാ സംഘം ഏറ്റെടുക്കുക. ഇതിന് പുറത്തുള്ള രണ്ട് തലത്തിലെ സുരക്ഷാ മേഖലയിലും കേരള പോലീസാണ് ഉണ്ടാകുക. നിലവിൽ കേരള പോലീസ് ഒരുക്കുന്നതും Z+ category സുരക്ഷയാണ്. ഒരു അസിസ്റ്റന്റ് കമ്മീഷണറെയും 50 പോലീസ് ഉദ്യോഗസ്ഥരെയുമാണ് ഇപ്പോൾ ഗവർണർക്കായി കേരള പോലീസ് നൽകിയിരിക്കുന്നത്. ഗവർണർക്ക് സുരക്ഷാ ഭീഷണി ഇല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും കഴിഞ്ഞ തവണ നഗരത്തിൽ പേട്ടയിൽ എസ്എഫ്ഐ പ്രവർത്തകർ പാഞ്ഞെടുത്ത് ഗവർണറുടെ കാറിൽ അടിച്ച സംഭവത്തോടെ തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഗവർണർക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് കടുപ്പിച്ച റിപ്പോർട്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരുന്നു. ഗവർണർ പോകുന്നിടത്തെല്ലാം എസ്എഫ്ഐ പ്രവർത്തകരുടെ സംഘം അക്രമസജ്ജരായി മുന്നോട്ട് വരുന്നുണ്ടെന്ന് റിപ്പോർട്ട് കൈമാറിയിരുന്നു. അതാണ് ശനിയാഴ്ച സംഭവമുണ്ടായ ഉടൻ സുരക്ഷയൊരുക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചത്. ഗവർണറുടെ സുരക്ഷാ ഭീഷണി സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സിആർപിഎഫിന് കേരള പോലീസ് കൈമാറണമെന്നും പുതിയ നിർദ്ദേശത്തിലുണ്ട്. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നേരിടേണ്ടി വന്ന പ്രതിഷേധത്തെക്കുറിച്ച് ഗവർണർ arif mohammed khan കേന്ദ്ര സർക്കാരിന് വിശദമായ റിപ്പോർട്ട് നൽകും. സംസ്ഥാനത്തെ ക്രമസമാധാന നില താറുമാറായെന്നും ഭരണത്തലവനായ തനിക്ക് നേരെയുള്ള പ്രതിഷേധം അതിരുവിട്ടെന്നുമുള്ള വിമർശനവും റിപ്പോർട്ടിലുണ്ടാകും. എസ്എഫ്ഐ പ്രവർത്തകരെ തനിക്ക് നേരെ തിരിച്ചുവിടുന്നത് മുഖ്യമന്ത്രിയാണെന്ന പരാമർശവും തന്നെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പദപ്രയോഗങ്ങളും കൂടി ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. അതേസമയം ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതണമെന്ന ആവശ്യം സിപിഎമ്മിൽ ശക്തമായി. ഇപ്പോൾ പൂണെയിലുള്ള ഗവർണർ 30-ന് കൊച്ചിയിൽ മടങ്ങിയെത്തും. തുടർന്നാകും തിരുവനന്തപുരത്ത് എത്തുക. 2-ന് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകും. ഡൽഹി യാത്രയിൽ അദ്ദേഹം പ്രധാന കേന്ദ്ര നേതാക്കളെയും സന്ദർശിക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഗവർണർ വിഡ്ഢിവേഷം കെട്ടുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. നിലവിട്ട നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാതെ ഭരണഘടനാ ബാഹ്യമായ രീതിയിലുള്ള ഇടപെടലുകളും സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രതിഷേധിക്കാൻ നിന്ന എസ്എഫ്ഐ പ്രവർത്തകർ ഔദ്യോഗിക വാഹനത്തിൽ അടിച്ചെന്ന ഗവർണറുടെ ആരോപണം കളവാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതിൽ വലിയൊരു ഭാഗം കളവാണെന്ന് രാജ്യത്തിനാകെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യം ഉന്നയിക്കാൻ സിപിഎം ചർച്ച നടത്തിയിട്ടില്ല. തിരിച്ചു വിളിച്ചാലും ഗുണമില്ല.
എക്സ് പോയാൽ വൈ വരും, അത് ഇതിനേക്കാൾ മൂത്ത RSSകാരനായിരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് അവരുടെ ലക്ഷ്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പട്ടാളമോ കേന്ദ്രസേനയോ വന്നാൽ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പിന്മാറില്ലെന്നും SFI പ്രതിഷേധം തുടരുമെന്നുമാണ് അറിയിച്ചതെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ നരേന്ദ്രമോദിയോടും ആരിഫ് മുഹമ്മദ് ഖാനോടുമുള്ള അന്ധമായ വിരോധത്തിന്റെ പേരിൽ CRPF പോലൊരു സേനയെ അപമാനിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ മാപ്പ് പറയണമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു. പിണറായിയുടെ പ്രസ്താവന കേരളത്തിനാകെ അപമാനകരമാണ്. തീവ്രവാദ വിരുദ്ധ, നക്സൽ വിരുദ്ധ പോരാട്ടങ്ങളിലെല്ലാം സ്തുത്യർഹ സേവനം നടത്തുന്ന സേനയാണ് RSS സേനയെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.